സ്റ്റാർ മാജിക്കിലെ താരമായ സുധിയുടെ ഭാര്യയുടെ ആവശ്യപ്രകാരം ഈ അടുത്തിടെ lakshmi nakshathra ദുബായിലെത്തിയപ്പോൾ സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി കൊണ്ടുവരണമെന്ന് ഭാര്യ രേണു ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് lakshmi nakshathra ദുബായിലെത്തി ഭാര്യ രേണുവിന് വേണ്ടി ഇക്കാര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യം വീഡിയോയിലൂടെ lakshmi nakshathra പങ്കുവച്ചതോടുകൂടി സുധിയെ വിറ്റ് കാശാക്കുന്നവളാണ് lakshmi nakshathra എന്നും നാണമില്ലേ ആ കുടുംബത്തോട് ഇപ്രകാരമൊക്കെ ചെയ്യാൻ എന്ന തരത്തിൽ രൂക്ഷ വിമർശനമാണ് ലക്ഷ്മിക്കെതിരെ ഉണ്ടായത്. മുൻപും സുധിയെക്കുറിച്ച് വീഡിയോ പങ്കുവച്ചപ്പോഴൊക്കെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഇതേ അനുഭവം തന്നെ ഉണ്ടായിരുന്നു. രേണുവിന്റെ ആഗ്രഹമായിട്ടാണ് lakshmi nakshathra എത്തിയത്. എന്നിരുന്നാലും ലക്ഷ്മിക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നു. എന്നാൽ താരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. lakshmi nakshathra ഒരിക്കലും സുധിയെ വിറ്റ് കാശാക്കുന്ന വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എത്രയോ വട്ടം സുധിയുടെ കുടുംബത്തെ സഹായിച്ചിട്ടുണ്ടെന്ന് സുധിയുടെ ഭാര്യയായ രേണു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുധിയുടെ ഭാര്യയ്ക്ക് ഈ ഒരു ആഗ്രഹം നിറവേറ്റാൻ ഇപ്പോൾ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് lakshmi ഇക്കാര്യം ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നല്ല മനസ്സിന് ഒരുപാട് പേർ ലക്ഷ്മിയെ പിന്തുണയ്ക്കുമെന്നും ലക്ഷ്മിയെ ഒരിക്കലും ദൈവം അനുഗ്രഹിക്കാതിരിക്കില്ല ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് എന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. ഈ അടുത്തിടെ താരത്തിനെതിരെ ഒരുപാട് പേരാണ് വിമർശനവുമായി രംഗത്ത് വന്നിരുന്നത്. എന്നാൽ അതുപോലെ സപ്പോർട്ടുമായി ഇപ്പോൾ ഒരുപാട് ആരാധകരാണ് കമന്റിലൂടെ അറിയിക്കുന്നത്.